പടച്ച തമ്പുരാനെ, കല്യാണത്തിന് പോകുമ്പോ ഇടാനുള്ള കുപ്പായാണല്ലോ ഈ കെടുക്കണത്. ഇവള് ഇതുവരെ ഇത് തിരുമ്പിയില്ലേ? എടി മൈമൂന, മൈമൂന!
ഇക്ക, ഓടി വരിക്ക, ഇക്ക.
മൈമൂനാന്റെ സൗണ്ട് അല്ല കേക്കണ്. എവിടെ മൈമൂന ഇജ്ജ്?
ഇക്ക, ഞാനിതാ ഇവിടെ, ഇന്നൊന്ന് രക്ഷിക്കീ.
എന്താടി അനക്ക് അതിന്റെ മേലെ പണി? ഇങ്ങട്ട് ഇറങ്ങി വാടി.
ഇൻക്കിറങ്ങാൻ പേടിയാണിക്ക, ഇന്നൊന്ന് രക്ഷിക്കീ.
അതിന്റെ മേലേക്ക് കൊത്തി പിടിച്ച് കേറുമ്പോ പേടിയൊന്നുമില്ല ഇനിയാ?
അതൊന്നും എനിക്കറിയില്ല, ഒന്ന് രക്ഷിക്ക് മനസ്സാ.
ഹൗ, ഇവളെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണോ. അവിടെ നിക്ക്, ഇത് വരുന്ന്. ഹൈ.
പെട്ടെന്ന് വരിക്ക, എനിക്ക് പേടിയാവുണ്ട്.
ഇതാ വരുന്നേ, പേടിച്ചണ്ട. ഇങ്ങോട്ട് ഇറങ്ങിക്കൂട്.
ഹാവു, ഇപ്പളാ സമാധാനായത്.
എല്ലാ മൈമൂന, ഇത് എന്തുദ്ദേശത്തിലാ അതിന്റെ മേലേക്ക് വലിഞ്ഞു കേറിയത്?
ഇതൊക്കെ ഒരു രസല്ലേ ഇക്ക?
അന്റെ ഒരു രസം. അതിന്റെ മേലിന് അടിയിക്ക് വീണിക്കുകയാണെങ്കിലേ ഇതിലേറെ രസം ഉണ്ടായി.
ഓ, ഇങ്ങളൊരു തമാശ.
തമാശക്ക് അവിടെ നിക്കട്ടെ. അല്ല, എനിക്ക് കല്യാണത്തിന് പോകുമ്പോ ഇടാനുള്ള കുപ്പായ തിരുമ്പിയോ?
ഞാൻ തിരുമ്പിട്ടൊന്നുമില്ല.
എന്താണ് മൈമൂന, അതൊന്ന് തിരുമ്പിക്കൂടെ? അനക്ക് ഇവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ.
ആരാ പറഞ്ഞ എനിക്ക് പണിയില്ലാന്ന്? എന്റെ ഫോട്ടോസിന് എത്ര ലൈക്ക് കിട്ടിയെന്ന് നോക്കണം, പിന്നെ ഫോണ് കുത്തിയിടണം, പിന്നെ അത് ചാർജ് ആവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ഇതൊക്കെ തന്നെ ഒരു വല്ല പണിയാണ്.
അതിന്റെ അമ്മ, അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര പറഞ്ഞാലും നന്നാവൂലെന്ന് വെച്ചാല്.
നിങ്ങളൊന്ന് പോയി മനസ്സവിടുന്ന്.
ആരോട് പറയണ്? ഹൈ. താത്താ, പഴയ സാധനം ഉണ്ടാ? നല്ല കാശ് തരാം.
ആ, ഉണ്ടല്ലോ. ഇക്ക, ഒന്ന് ഇവിടെ വരി.
എന്താ?
ഇയാൾക്ക് ഈ പഴയ സാധനങ്ങൾ വേണം.
ആ, പഴയതെന്താ അടുത്ത് കൊടുത്തോ.
ഇന്നാലെ നിങ്ങളൊന്ന് അങ്ങോട്ട് ഇറങ്ങി പോയിക്കാണി. ഈ പെരിയിൽ ഏറ്റവും പഴയ സാധനം നിങ്ങളാണ്.